ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്നതേ കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കോളേജിലേക്കൊന്ന് പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കോളേജിൽ പോയത് എന്തിനാന്ന് വെച്ചാൽ റീയൂണിയൻ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ എൻ്റെ ഹിബൂസിനൊരു എക്സാം ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. ആക്ച്വലി അവിടെയാണ് വെന്യൂ എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് കേട്ടോ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഹിബൂസ് ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ ഒപ്പം കോളേജിൽ വരുന്നത്. റിസ്മോ മുമ്പൊരിക്കൽ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു റീയൂണിയൻ്റെ ആവശ്യത്തിനായിട്ട്.
എനിക്കും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ ഫിസിക്സ് ലാബൊന്നും. ഇതണ്ടാത്ത നമ്മുടെ ലാബ്, ആ കോർണറിലായിരുന്നു ലാബ്. ഇത് പുതിയ ബ്ലോക്ക്, OC block. എന്തിന് നിന്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ ഇവിടെ പഠിച്ചിട്ട് കാര്യമില്ല.
B6 ആണോ അത്? ഒരു സ്റ്റെപ്പ് ഉണ്ട്. Department of economics. നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ട്, നിങ്ങളെ പരിചയപ്പെടുത്തി തരാണ്. ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഗൈസ്. എനിക്ക് അങ്ങോട്ട് ആ നമ്മുടെ മരത്തിൻ്റെ മുകൾ ഭാഗം കിട്ടിയിട്ടുണ്ട്. This is roommate. സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോ.
നോക്കട്ടെ.
എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന 10 മണിക്കാണ് ഗൈസ്. അപ്പം ദേ പിള്ളേരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹിബൂസിൻ്റെ കോളത്തിലാണെങ്കിൽ ആരും ഇല്ല. ഇട് ഇടടി, താഴെ പോവാം, ഇവിടെ ഇരുത്തത്തില്ല. Okay, all the best. അപ്പോൾ ഹിബൂസിനോട് ഞാൻ പറഞ്ഞത് ഞാൻ ആ പഞ്ചാരക്കല്ലിലുണ്ടാവുന്നതാണ് കേട്ടോ. പഞ്ചാരക്കല്ല് എന്താണെന്ന് നമ്മുടെ കോളേജിൽ പഠിച്ചിട്ടുള്ളവർക്കും പിന്നെ നമ്മുടെ കോളേജിനെ കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാം. പ്രിൻസിപ്പൽ റൂമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ ലേഡീസ് ക്വാഡ്രാങ്കിൾ കാണാൻ പറ്റുന്നതുകൊണ്ട് ബോയ്സിനെയും ഗേൾസിനെയും കണക്ട് ചെയ്യുന്ന ആ ഒരു കല്ലായതുകൊണ്ടാണ് കേട്ടോ പഞ്ചാരക്കല്ലെന്ന് പേര് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കൊല്ലത്തിൻ്റെ ഭംഗിയൊക്കെ കുറച്ച് ആസ്വദിച്ചിട്ട് പതിയെ ഇങ്ങനെ താഴോട്ടിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ കോളേജിൻ്റെ പേര് പറഞ്ഞില്ലേലും മിക്ക പേർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം പേര് മനസ്സിലായവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു സത്യം പറയാനാണെങ്കിൽ ഇങ്ങനൊരു കുളം ഇവിടെ ഉണ്ടെന്നുള്ളത് കേട്ടുകേൾവിയല്ലാതെ ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. കോളേജിൽ പഠിക്കുന്ന സമയത്തൊന്നും സത്യത്തിൽ ഈ ഒരു പാർട്ടിലേക്ക് നമ്മൾ വന്നിട്ടേ ഇല്ല. Because ഇത് ബോയ്സ് ക്വാഡ്രാങ്കിളായിരുന്നു. അപ്പം അവിടെ അങ്ങ് നമുക്ക് പ്രവേശനമില്ല, അതുകൊണ്ട് തന്നെ ഞാനത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ സ്ഥിര സ്ഥലമായിട്ടുള്ള ഞങ്ങളുടെ കല്ലിലേക്ക് വന്നിരുന്നു കേട്ടോ. ഞങ്ങളുടെ ബെഞ്ച് ഇതായിരുന്നു, സ്ഥിരം ബെഞ്ചായിരുന്നു. ഞങ്ങൾ രാവിലെ വന്നാലും കുറച്ച് നേരത്തെയൊക്കെ വന്നാലും അല്ലെങ്കിൽ ഇൻ്റർവെൽ ടൈമിലൊക്കെ ഞങ്ങൾ ഇവിടെ ആയിരുന്നു കേട്ടോ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു ഹാളിനടുത്താണ് കേട്ടോ ഗ്യാലറിയൊക്കെ ഉള്ളത്. നമ്മുടെ മമ്മൂക്കാൻ്റെ ഏതോ ഒരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഈ ഒരു ഗ്യാലറിയിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ ഇവിടെ ദേ കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട്, പുതുക്കി പണികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഓഫീസ് റൂമൊക്കെ പുതുക്കി പണിയുന്നുണ്ട്. പണ്ട് ക്യാൻറ്റീനായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഫസ്റ്റ് എയ്ഡ് റൂമോ അങ്ങനെ എന്തൊക്കെയാണ് മാറിയിട്ടുണ്ട്. പിന്നെ അതേ ജിമ്മൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഭയങ്കര പുരോഗമനമാണുള്ളത്. ഈ ഒരു ഹാളെന്ന് പറയുന്നത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരുന്ന ഹാളാണ്. പിന്നെ അതേ അവിടെ ഊഞ്ഞാൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, പിള്ളേർക്കൊക്കെ ആടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും ഇന്നിപ്പം വന്നിട്ടുള്ള കുഞ്ഞു പിള്ളേർക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ട്, അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുണ്ട്. ദേ നമ്മുടെ മരത്തിൻ്റെ മുകളിൽ കൂടെ എല്ലാം നല്ല പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഓർമ്മകളൊക്കെ അയവിറക്കി ഗൈസ്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ചില്ലാവാമായിരുന്നു എന്ന് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു കേട്ടോ. അപ്പം ഇവിടെയൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഫ്ലോറും വോളും ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ ആ സൈഡൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഓർമ്മ കൂടിയില്ല.
Department of Malayalam.
അപ്പോൾ എനിക്കിപ്പം ഹിബൂസിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഗ്രൗണ്ടിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എക്സാം കഴിയാറായപ്പോഴത്തേക്കും ഹിബൂസിനോട് വാക്ക് പറഞ്ഞതുപോലെ പഞ്ചാരക്കല്ലിലേക്ക് വന്നിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, എന്നെല്ലാം അവിടെ വന്ന് തന്നെ ഇരുന്നു. അപ്പോൾ അതേ 12 മണിയായപ്പോൾ തൊട്ട് പിള്ളേരൊക്കെ പോകുന്നുണ്ട്. ഹിബൂസ് പിന്നെ കുറേ ടൈമും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു 12:30 ആയപ്പോഴത്തേക്ക് കോളേജിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഫുഡടിയായിരുന്നു. അപ്പം നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ട്. അകത്തേക്ക് കയറിയപ്പോൾ നമ്മുടെ ശൈല അവിടെ ഇരിപ്പുണ്ട്. വെറും ശൈല അല്ല കേട്ടോ, ഡോക്ടർ ശൈല ആണ്. ആൾ PhD ആണ്. ശൈല മക്കളെയും കൂട്ടിയിട്ടാണ് വന്നത്. ശൈലയുടെ രണ്ടാമത്തെ കുഞ്ഞിനെയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ് കേട്ടോ.
എന്ത് നീ ഓർഡർ ചെയ്തില്ലേ?
അപ്പോൾ ശൈല നേരത്തെ വന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞ് ലൈം ജ്യൂസ് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു.
ഒരു വയസ്സിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ശരിയാ, നടക്കാൻ തുടങ്ങിയ സമയത്ത്.
ഹലോ, ഒരു how are you പറഞ്ഞേ. നീ വിളിക്കുമ്പോഴേ ഇതിലിരിക്കുവായിരുന്നു.
ചട്ടമ്പി ചട്ടമ്പി.
അപ്പോൾ നമ്മൾ പ്ലാറ്ററാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് ലേറ്റ് ആകുമെന്ന് വെച്ചിട്ട് നമ്മൾ ഒരു സ്റ്റാർട്ടർ എന്ന പോലെ ചിക്കൻ സാലഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ പ്ലാറ്റർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്കിഷ്ടമായി ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ഇടുക കേട്ടോ. വേണ്ടേ, ഇത് ഇവരുടെ ഒരു എന്താണ് മാസ്റ്റർ പീസ് ഐറ്റമാണ്. ഏത് ഡിഷിൻ്റെ കൂടെയും ഈ ഒരു ഫയർ സെർവ് ചെയ്യുന്ന രീതി. സത്യം പറഞ്ഞാൽ ഈ സാധനം കണ്ടപ്പോൾ എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്നൊരു ഊഹം ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരറ്റത്തു നിന്ന് അങ്ങ് തുടങ്ങി കേട്ടോ. ദേ ഇത് മുട്ട പൊരിച്ചതാന്നൊക്കെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു, പക്ഷേ അത് റൊട്ടിയായിരുന്നു കേട്ടോ. ഇതിൽ മോസ്റ്റ് ഓഫ് the ഐറ്റംസിൻ്റെയും പേരെനിക്കറിയത്തില്ല. അതിൻ്റെ അകത്ത് എന്താണ്ടൊക്കെ പേരൊക്കെ ഉണ്ടാവും. നമ്മൾ മെനു കാർഡ് നോക്കുമ്പോൾ പേരറിയാൻ പറ്റുമായിരിക്കും, പക്ഷെ ഞാനത് നോക്കിയില്ല കേട്ടോ. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, മട്ടൺ ഉണ്ടായിരുന്നു എന്നറിയത്തില്ല, because ഞാൻ ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ എന്തേ എല്ലാ സാധനങ്ങളും ഉണ്ട്. സംഭവം കൂടുതലും സാലഡും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. നമ്മൾ പ്രൈസ് കൊടുക്കുന്നതിന് വേർത്തായിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. എന്തായാലും കുറേ ക്യുക്കമ്പറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ ശൈലയുടെ മക്കളുടെ ഫേവറേറ്റ് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. എൻ്റെ മോൾക്ക് പിന്നെ എല്ലാം ഫേവറേറ്റ് ആണ്, എനിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാം കഴിച്ചു. മന്തിയുടെ ടേസ്റ്റ്, മന്തി അവിടെ കുറച്ച് സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു മന്തി പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇത് കണ്ടിട്ട് നല്ല വായിൽ വെള്ളം ഊറുന്നു ഗൈസ്. എനിക്കും ഹിബൂസിനൊക്കെ വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്.
അമ്മാതിരി ടേസ്റ്റായിരുന്നു ഗൈസ്, ഒന്നും പറയില്ല. ആ ലാസ്റ്റ് ശൈല ഒരു എന്താണ് ഡെസേർട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സ്ട്രോബെറിയുടെ ഡെസേർട്ട്.
വാഷ് ചെയ്തിട്ട് വരാം ബാ.
അപ്പം നമ്മളിത് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ വയറ് വാടകയ്ക്ക് എടുത്തൊക്കെയാണ് പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നും മിച്ചം വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയി.
ഓ
അപ്പം മോളിൽ കണ്ട ഒരു കാര്യം എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അപ്പം തന്നെ ഫോൺ താത്ത് വെച്ചു.
കോഫി എടുക്കാൻ.
ദേണ്ടേ കോഫി ബീൻസ് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത് നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ കയറി അവിടെയൊക്കെ കുറച്ച് നേരം കിട്ടിയതൊക്കെ വാരിയെടുത്ത്. ശൈലയുടെ മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ ശരിക്കും എനിക്ക് ഇന്നാട്ടോ മനസ്സിലായത് ഈ ആണുങ്ങളൊക്കെ എന്താ ഫ്രണ്ട്സിനോടൊപ്പം കൂടുതൽ നേരം പുറത്തു പോകുന്നത്. അപ്പം നമുക്കും അത് നല്ല ഹാപ്പിനെസ് തരുന്നതാണ്. സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇന്ന് ശൈലയുടെ ബർത്ത്ഡേ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓർമ്മയുടെ താളുകളിൽ ഒരു നല്ല ദിവസം കൂടെ എഴുതി ചേർത്തുകൊണ്ട് ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞു.